ങ്ങളാണ്.
ആ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചു പിടിക്കാൻ പറ്റില്ല മജീദ്.
സ്ത്രീ
അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ പറയണം.
ആണുങ്ങള് കളിക്കുന്നുണ്ട്. നിങ്ങൾ അന്ന് പഠിച്ചിട്ടായിട്ട് ചെയ്തു.
ആ അല്ല, ആ നിങ്ങളാണ് അവർക്ക് മൊത്ത വിൽപ്പനക്കുള്ള സാധനം കൊടുത്തുകൊണ്ടിരുന്നത്.
ആ.
നിങ്ങളാണ് അവരുടെ തൊട്ടടുത്ത് വന്നിട്ട് കടയിട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്ത്, നിങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ മാട്ടം വെക്കുന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൂടോത്രം ചെയ്യുന്നോ?
ഇല്ല ഇല്ല. ഉം. ഞാൻ അവരങ്ങനെ പറയോ? ഒരമ്മ വന്നിട്ട് ഇങ്ങനെ പറയോ?
എന്റെ പ്രിയപ്പെട്ടവനെ,
ഇല്ല, അങ്ങനെ ഒരാൾ
താനൊന്ന് സത്യം പറ, തനിക്ക് ബുദ്ധിയില്ലായിട്ടല്ല അങ്ങ അങ്ങനെ അഭിനയിക്കുന്നതാണോ? തനിക്ക് തോന്നിയത് മിനിഞ്ഞാത്ത വാർത്തയോടുകൂടി തനിക്ക് ബുദ്ധി വന്നതാണ്. തനിക്ക് ബുദ്ധിയല്ല, അതിന്റെ ഏ അഴലത്ത് പോലും നീ അവിടെ എത്തില്ല. നിന്റെ മനസ്സ് ദുഷിച്ചിട്ടാണുള്ളത്, നിന്റെ മനസ്സ് കാപട്യം നിറഞ്ഞിട്ടാണുള്ളത്, നിന്റെ മനസ്സ് അങ്ങേയറ്റം അങ്ങേയറ്റം എന്ത് എന്താ പറയണ്ടേ, ദുഷ്ടത്വം മാത്രമുള്ള മനസ്സായിട്ട് മജീദ് നിന്നെ കണക്കാ കണക്കാക്കാൻ പറ്റുള്ളൂ. നമസ്കാരം. കഴിഞ്ഞ ദിവസം ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു വാർത്തയായിരുന്നു കാസർഗോഡ് ജില്ലയിലെ മേൽപ്പറമ്പിലെ ക്യാൻസർ രോഗിയായ അഞ്ചു വയസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാനായി അവന് മരുന്ന് അവന് മരുന്നിനുള്ള പണം കണ്ടെത്താനായി തെരുവിൽ പച്ചക്കറി വിൽപ്പനക്കായി എത്തപ്പെട്ട രണ്ടമ്മമാരെ കുടിയിറക്കാനുള്ള ശ്രമവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും. ഞങ്ങളുടെ വാർത്ത കൊണ്ട് ആ അമ്മമാർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നുണ്ടെങ്കിൽ ദൂരീകരിക്കട്ടെ എന്ന നല്ല മനസ്സുകൊണ്ടാണ് അത് തയ്യാറാക്കിയത്. പരാതിക്കാരനെ ഒന്ന് പിന്മാറിയാൽ ആ പാവപ്പെട്ട മനുഷ്യർക്ക് ഇനിയും അവിടെ കച്ചവടം ചെയ്ത് ആ കുട്ടിക്കുള്ള മരുന്ന്, ചെറിയ ഭക്ഷണമൊക്കെ ആയി മുന്നോട്ട് പോകാമായിരുന്നു. നമ്മുടെ വാർത്ത കണ്ടെങ്കിലും അവരുടെ കണ്ണ് തുറക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പകരം ഭീഷണിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. വാർത്ത നൽകിയ ഞങ്ങൾക്കെതിരെ പോലീസിൽ കേസ് നൽകുമെന്നാണ് അദ്ദേഹം ആദ്യം തന്നെ ഞങ്ങൾ അറിയിച്ചത്.
അനധികൃതമായിട്ട് കച്ചവടം ചെയ്യുന്ന നീ ആ അനധികൃതത്തിനെ പ്രോത്സാഹിപ്പിക്കണ്ടല്ലോ. നീ അവ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ടതാണ്.
ഓക്കെ,
പിന്നെ ഒരു അവര് ക്യാൻസർ രോഗിയെന്ന് ഞമ്മക്കറിയോ? ഞമ്മക്കെതിരെ അവർ കളിക്കുമ്പോ പിന്നെ ഇപ്പൊ നിങ്ങൾ ഇതിനെതിരെ അവർ കളിക്കുമ്പോ ഇപ്പൊ എന്നോട് പോലീസ് പറഞ്ഞ ബുർഹാനെതിരെ കേസ് കൊടുക്കുന്നു.
ആ കൊടുത്തോ കൊടുത്തോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ അങ്ങനെയാണ് അവര് പറയുന്നത്.
ഏ ധൈര്യമായിട്ട് കൊടുത്തോ, അതിനൊന്നും നിങ്ങൾ വിഷമാക്കണ്ട, ഇപ്പൊ തന്നെ കൊടുത്തോളൂ.
ആ, അല്ല, നീ ചെയ്ത്
അതിനൊന്നും അല്ല, നിങ്ങൾ ഇപ്പൊ അതിനാദ്യം അതാ ചെയ്യേണ്ടത്, പോലീസിൽ കേസ് കൊടുക്കുക. അതിലൊന്നും എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ.
പറയാൻ പാടില്ലല്ലോ. സാ- ഒരു സാധനം വാങ്ങുന്ന ഒരു ഇപ്പൊ ഹിന്ദുക്കളെല്ലാം ഞമ്മക്ക് ഒരു എതിരായില്ലേ?
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ വരുന്നതിന് മൂന്ന് വർഷം മുമ്പ് അവിടെ അവർ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
നിങ്ങളാണ് അവർക്ക് മൊത്ത വിൽപ്പനക്കുള്ള സാധനം ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ നിങ്ങൾ അവരോട് ചോദിക്കാൻ
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ പറയട്ടെ.
പറഞ്ഞു.
ആ നിങ്ങളാണ് അവർക്ക് മൊത്ത വിൽപ്പനക്കുള്ള സാധനം കൊടുത്തുകൊണ്ടിരുന്നത് അല്ലേ?
ആ. ആ.
അല്ലേ?
ആ.
നിങ്ങളാണ് അവരുടെ തൊട്ടടുത്ത് വന്നിട്ട് കടയിട്ടിരിക്കുന്നത് അല്ലേ?
ഉം. ആ, ശരിയാണ്.
ഏ നിങ്ങൾ ഈ രണ്ട് വർഷം അവർക്ക് മൊത്ത വിൽപ്പന പ്രകാരം സാധനങ്ങൾ കൊടുത്തു, അവർ കച്ചവടം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളാണ് അവരുടെ തൊട്ടടുത്ത് വന്നിട്ട് കടയിലിട്ടിരിക്കുന്നത്. എന്നിട്ടാണ് നിങ്ങളാണ് നിങ്ങളെ കടയുടെ മുറ്റത്ത് ഏകദേശം അഞ്ചര മീറ്ററോളം അനധികൃതമായി നിങ്ങൾ അതിന്റെ പിന്നെ കയ്യേറ്റം ചെയ്തു വെച്ചിട്ടുണ്ട്.
ശരിയാണ്.
ശരി, എന്നിട്ട് നിങ്ങൾ പറയുന്നത് ഇവർ ഇവർ കയ്യേറ്റം നടത്തിയിരിക്കുകയാണ്, അവർക്കെതിരെ പരാതി കൊടുക്കണം.
ആ,
എവിടുത്തെ ന്യായമാണ്?
ഇത് ഗവൺമെന്റ് ബിൽഡിങ്ങിൽ ലേലം ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്.
ആ
അപ്പൊ എടുത്തവരും കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അത് ആർക്കും ലേലത്തിൽ എടുക്കാൻ പറ്റും.
അല്ല, അത് കുഞ്ഞു മാള മാള പാള പാ പിന്നെ അതിൽ നമുക്ക് മനസ്സിലാ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതിനുള്ള വഴി ഞാൻ വേറെ തരാം.
ആ ആ അപ്പൊ എന്താ പറഞ്ഞാല്, ആ നിങ്ങൾ എടുത്തോ, അത് പ്രശ്നമില്ല. അത് ലേലത്തിൽ ആ ഇങ്ങനെ വിളിച്ചുകൊണ്ടും ഇത് എടുത്തുകൊണ്ടുണ്ട്
ആ ആ അതൊക്കെ അതൊക്കെ നമുക്ക് ശരിയാക്കാം. ആ പറഞ്ഞോ.
പച്ചക്കറി കൊടുത്തത്. അപ്പൊ നിങ്ങൾക്ക് ഒരു ചോദ്യം അവരെടുത്ത് ചോദിക്കായിരുന്നു, ഈ ഇപ്പൊ ചീഞ്ഞ പച്ചക്കറി തന്നിട്ടാകുമ്പോ നിങ്ങൾ എങ്ങനെ ഈ രണ്ട് വർഷം മൂന്ന് വർഷം കച്ചവടം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി? അതൊരു
അവര് പറഞ്ഞ് അവര് പറഞ്ഞ കൃത്യമാണ്. അതായത് ഞങ്ങൾക്ക് വാടിയ കച്ച പച്ചക്കറി തന്നു തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ അവരെ അവിടെ ചെയ്തത്. ഇനി എന്തും വേണ്ട. ഇനി നിന്റെ പേരെന്താണെന്ന് പറഞ്ഞ?
എൻ്റെ പേര് മജി എന്നാണ്.
മജീദ്. മജീദിനോട് ഞാൻ ഞാൻ സംസാരിച്ചിരുന്നല്ലോ സംസാരിച്ചിരുന്നല്ലോ അല്ലെ?
ആ ആ
മജീദ് എന്താണ് എന്നോട് പറഞ്ഞത്?
എന്താണ് പറഞ്ഞത്?
എന്താണ് പറഞ്ഞത്?
ഞാൻ പ-
അവര് ഞങ്ങൾ കൊടുക്കുന്ന കടകളിൽ പച്ചക്കറി വിൽക്കാൻ ശ്രമിച്ചു.
ആ അതും ചെയ്യ ആ അതും ചെയ്തു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അവര് അതായത് ഹോട്ടലുകളിൽ അവർ നിങ്ങൾ കൊടുക്കുന്ന ഹോട്ടലിൽ അവർ പച്ചക്കറി വിൽക്കാൻ ശ്രമിച്ചു.
അവരെ മോനിക്ക് ക്യാൻസർ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത്
ഒരു മിനിറ്റ്, ഒരു ഒരു നിങ്ങൾ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ കണ്ടെത്തിയ കാര്യമില്ല, നിങ്ങൾ എന്നോട് പറഞ്ഞ കാര്യം.
ഉം, ആ,
അതായത് ഉടുപ്പി ഹോട്ടലിലും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ അവർ പച്ചക്കറി കൊടുക്കാൻ ശ്രമിച്ചു.
ഉം,
അത് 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 അവ ശരിയാണോ എന്നാണ് നീ എന്നോട് ചോദിച്ചത്.
ഉം,
ഞാനത് ഉത്തരം നൽകി. ഞാനൊരു കച്ചവടക്കാരനാണെങ്കിൽ എൻ്റെ കച്ചവടം വിപുലീകരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും.
ഉം. അത് ശരിയാണ്.
ആ ആ ഓക്കെ. പിന്നെ അപ്പോൾ നിങ്ങൾക്കൊരു വൈര നിങ്ങൾ പറഞ്ഞാട്ടെ, ഞാനല്ല, വേണമെങ്കിൽ ഞാൻ തെളിയിച്ചു തരാം. വ്യക്തി വൈരാ നിങ്ങൾക്ക് വൈരാഗ്യം വന്നു, സംസ വൈരാഗ്യം വന്നു, അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പരാതി കൊടുത്തത് എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞതാണ്.
ഉം.
ആ അത് അവസാനം ഇതുവരെ ആയി അല്ലേ?
ആ അല്ല, അങ്ങനെ അത് മാത്രം ഞാൻ എല്ലാ കഥയും നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അവിടെ മറ്റേ ഞാൻ പറഞ്ഞ ഞാൻ നാടൻ പച്ചക്കറി എടുക്കുന്നുണ്ട്, അവിടെ അവരിതാക്കി. പിന്നെ ആ, അവര് രണ്ട് മൂന്ന് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട് അവരെ മാട്ടം വെച്ചിട്ട് ഞങ്ങൾ പായിപ്പിക്കും. അപ്പൊ അതെല്ലാം പ-
നിങ്ങളോട് നേരിട്ട് അവർ പറഞ്ഞിട്ടുണ്ടോ?
നേരിട്ട് പറഞ്ഞിട്ടില്ല, മുഖേനയാണ്. നേരിട്ട് ഞങ്ങളടുത്ത് ഒരു ഒരു സംഗതിക്ക് അവർ വന്നിട്ടില്ല. ഇപ്പൊ അത്
അല്ല പ്രിയപ്പെട്ട സുഹൃത്ത്, നിങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ മാട്ടം വെക്കുന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൂടോത്രം ചെയ്യുന്നു?
ഇല്ല ഇല്ല. ഉം, ഉം, ആര്
ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടോ അവർക്ക് കൂടോത്രം ചെയ്യാൻ പോയിട്ട് അവർക്ക് നേരെ നിന്ന് നിൽക്കാനുള്ള സമയം ആരോഗ്യമില്ല എന്റെ മക്കളെ.
അല്ല, ഞമ്മക്ക് അപ്പൊ ചട്ട കളിക്കാനുള്ള അവിടെ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. നിങ്ങൾ നോക്കാം,
എപ്പ എപ്പ മുതലാണ് അവിടെ ചട്ടകൾ തുടങ്ങിയ?
നിങ്ങൾ പഠിച്ചിട്ട് ചെയ്യ് എന്തെങ്കിലും.
ആ അത് നിങ്ങൾ പറ, നിങ്ങൾ പറ, എപ്പ മുതലാണ് ചട്ടകൾ തുടങ്ങിയ അവിടെ പറഞ്ഞോ?
അതിനെ കുറിച്ച് പഠിക്ക്, പഠിച്ചിട്ട് നി-
എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, നിങ്ങൾ അയൽവാസിയാണ്, നിങ്ങൾ തൊട്ടടുത്തുള്ളതാണ്. അവിടെ എപ്പ മുതലാണ് ചട്ട കളി തുടങ്ങിയത് അത് പറ.
അത് എത്രയോ നാളെ വർഷങ്ങളായിട്ട് കളിക്കുന്നുണ്ട് അവിടെ. അവിടെ
വർഷങ്ങളാ നിങ്ങൾ പച്ചക്കറി നേരത്തെ കൊടുക്കുമ്പോൾ അവിടെ ചട്ട കളിക്കുന്നുണ്ട് എന്നാ നിങ്ങൾ പറയുന്നത്.
ആ അവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഞമ്മക്കതൊന്നും വിരോധമില്ല.
അവിടെ ഉണ്ട്.
അവർ കളിക്കുന്ന
ഒരു അതൊക്കെ അതൊക്കെ വിരോധം വേണ്ട കാര്യമാണ്, അതൊക്കെയാണ് വിരോധം വേണ്ടത്. അപ്പൊ ഒരു അന്നൊന്നും നിങ്ങൾ പരാതി നൽകാതെ അങ്ങനെ ഉണ്ടെങ്കിൽ, എനിക്കറിയില്ല എങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അന്ന് നിങ്ങൾ അതിനെതിർ എതിർത്തില്ല?
എനിക്ക് നിങ്ങൾ സീക്രട്ട് ആയിട്ട് അവിടെ പോയിട്ട് നാളെ മറ്റന്നാളെ അത് പിടിക്കണം. ഞാൻ പോലീസിനോട് എസ് I
ആ തീർച്ചയായിട്ടും അതിനല്ലേ നമ്മൾ നമ്മൾ തീർച്ച അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെതിരാണ്.
ക്കുമ്പോ ഇതിന് എനിക്കൊരു ഇതില്ലേ ചട്ട കളിക്കുന്നതിനപ്പോ ഈ ഈ ചട്ട കളിച്ചിട്ട് ഈ
ചട്ട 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 കളിക്കുന്നത് ഞാൻ ഈ കാസർഗോഡ് ജില്ലയിൽ എവിടൊക്കെ ചട്ട കളിക്കുന്നതിന്റെ ലിസ്റ്റും അതിന്റെ പിന്നെ ത്രീ ഡി ഇത് മറ്റേ സാറ്റലൈറ്റ് ദൃശ്യങ്ങളൊക്കെ ബുർഹാന്റെ നെഞ്ചത്താണോ ഉള്ളത്?
നിങ്ങൾക്ക് എന്തുകൊണ്ട് അറിഞ്ഞില്ല ഇത്? അപ്പൊ എന്തുകൊണ്ട് അറിഞ്ഞില്ല?
എന്റെ പ്രിയപ്പെട്ട നിങ്ങളാണ് എന്നോട് വെറുതെ ചട്ട. എനിക്ക് ഇതുവരെ വിശ്വാസമില്ല, ഞാൻ നേരിട്ട് കാണാത്തതുകൊണ്ടും എനിക്ക് മറ്റൊരാളോട് ചോദിക്കാത്തതും അതിനെ അന്വേഷിക്കേണ്ട എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങളാണ് എന്നോട് വെറുതെ അവിടെ ചട്ട കളിക്കുന്നതെന്ന്. ആ ചട്ട കളിക്കുന്നതുകൊണ്ടാണോ നിങ്ങൾ പരാതി കൊടുത്തത്?
അതിന്റെ അപ്പുറത്ത് ഒരു ഹിന്ദിക്കാരന് ചെറിയൊരു പാൻ ട്രാക്ക് കച്ചവടമാണ്. ഓന്റെ കച്ചവടം പാൻ ട്രാക്ക് അല്ല, എക്സൈസ് സെക്കൻഡ് വെച്ചിട്ട് അവിടെ വരുന്നുണ്ട് എക്സൈസും പോലീസും. ഇതുവരെ അവർക്ക് പിടിക്കാൻ കിട്ടിയിട്ട്. അതുപോലെ എവിടെ സാധനം വെക്കുന്നുണ്ട് എന്ന് ആരും
അല്ല ഞാൻ ചോദിക്കും, നിങ്ങൾ ചട്ട അവിടെ ചട്ട കളിക്കുന്നതുകൊണ്ടാണോ നിങ്ങൾ പരാതി കൊടുത്തത്? അത് ചോദിക്കട്ടെ ഇനി.
അത് വെക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എല്ലാം കൊണ്ട് ഞാൻ പറഞ്ഞു. എന്താ അവര് പിന്നെ ഞാൻ
ആ സ്ത്രീകൾ അവിടെ ചട്ട വെച്ച് കളിക്കുന്നുണ്ട്. നിങ്ങൾ ആരോപണമാണ്, ഗുരുതരാണ് കേട്ടോ.
സ്ത്രീകളല്ല ആണുങ്ങളാണ്,
വാ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചു പിടിക്കാൻ പറ്റില്ല റജീവേ.
സ്ത്രീ
അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ പറയണം.
ആണുങ്ങള് കളിക്കുന്നുണ്ട്. നിങ്ങൾ അന്ന് പഠിച്ചിട്ടായിട്ട് ചെയ്തു,
ആ അല്ല ആ കട ഉടമകളും ആ കട ഉടമയുടെ ബന്ധു ആ കടയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആ കടയിൽ ചട്ട കളിക്കുന്നുണ്ടോ?
നിങ്ങൾ പഠിക്കതിനെ കുറിച്ച്
അല്ല ഞാൻ നിങ്ങൾ പറ, നിങ്ങൾ ഇത്രയും ആധികാരികമായിട്ട് പറയുന്നല്ലേ, അതാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ പഠിക്ക്.
ഇതെന്താണ് മാഷ നിങ്ങൾ ഇത്ര ആധികാരികമായി പറയുമ്പോ ഞാൻ എന്തിനാണ് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ എന്നോട് ചോദിക്കുകയാണ്, ആ സ്ത്രീകളും ആ അഞ്ചു വയസ്സിന്റെ മകനും ആ കടക്കകത്ത് ചട്ട കളിക്കുന്നുണ്ടോ?
നിങ്ങൾ കളിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ അവിടെ പോകാറില്ല, ഇതില്ല.
ആ
എനിക്ക് അവിടെ കളിക്കുന്നുണ്ട്, അവിടെ അതിനുള്ള സംവിധാനം ബാക്കിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് നീ പഠി
ആ കട ആ കടയിൽ ചെയ്തിട്ടുണ്ടോ?
കുറിച്ചെല്ലാം പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതുപോലെ
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഏഹ്
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എനിക്ക് കാണണ്ടേ, എനിക്ക് അവിടെ ഇതാന്നല്ലേ നിങ്ങൾ
എന്റെ പൊന്ന്, നിങ്ങൾ നിങ്ങൾ തൊട്ടടുത്താണ് കട. നിങ്ങൾ ആ കട ആ കടയിൽ ഞാൻ ചോദിക്കട്ടെ, ആ കടയിൽ ആ സ്ത്രീയും ആ ക്യാൻസർ രോഗിയായ മകനും ചട്ട കളിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവർ ചട്ട കളിക്കാനുള്ള സൗകര്യം ആ കടക്കകത്ത് ചെയ്തു കൊടുക്കുന്നുണ്ടോ?
നിങ്ങൾക്ക് ബദ്രുവിനെ കുറിച്ച് അറിയോ?
അരെ
ബദ്രുവിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയോ?
ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് അടുത്തതിലേക്ക് പോവാം.
അതന്നെ, ബദ്രുവിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയോ?
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നീ പറഞ്ഞ് ചട്ട കളിയുടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ക്യാൻസർ പേഷ്യന്റായ അഞ്ചു വയസ്സുള്ള കുട്ടി, അവരുടെ രണ്ട് അമ്മമാർ അവിടെ ചട്ട കളിക്കുന്നുണ്ടോ?
ആ
ചട്ട കളിക്കാൻ അവരെ കടയിൽ സൗകര്യം നൽകുന്നുണ്ടോ?
അമ്മന്റെ കഥയല്ല, അവിടെ കളിക്കുന്നുണ്ട്.
അവിടെ ആ കടക്കകത്തുനിന്ന് കളിക്കുന്നുണ്ടോ?
ആ കളിക്കുന്നുണ്ട്.
ആ ഉറപ്പാണല്ലോ.
ആ നിങ്ങൾ നോക്ക്.
അല്ല ആധികാരികമായിട്ടാണല്ലോ പറയുന്നത്.
ആ ആ
ആ കാരണം ഞാൻ നിന്നെ കോട്ട് ചെയ്തിട്ടാണ് വാർത്ത ചെയ്യാൻ പോകുന്നത്.
അല്ല നിങ്ങൾ നോക്ക് ഇവിടെ.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, നിങ്ങൾ ആധികാരികമായി പറയുന്ന കാര്യം ഞാൻ വാർത്തയാണ്.
ആ.
ഓക്കെ, ആ അത് അടുത്ത പറഞ്ഞോളൂ.
കുറിച്ച് പഠിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. എന്താ പറഞ്ഞാ
അല്ല അതല്ല അതല്ല അത് നാ- നാട്ടിൽ നാട്ടില് ച- ഒരു പരാതി, അതായത് നിങ്ങളൊരു പരാതി പറഞ്ഞു, ഇനി അന്വേഷിക്കും. ആ പരാതി ആദ്യം ഞാൻ വാർത്തയാക്കും. ഏ, നിങ്ങൾ ആധികാരിക ആധികാരികമായിട്ട് തന്നെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ അവകാശപ്പെട്ടു. ആ രണ്ട് ആ ആ ക്യാൻസർ ക്യാൻസർ പേഷ്യന്റായ അഞ്ചു വയസ്സുള്ള കുട്ടിയും ആ രണ്ട് പെണ്ണുങ്ങളും ചട്ട കളിക്കുകയാണ് അവിടെ, ചട്ട കളിക്കുള്ള സൗകര്യം കൊ- ചെയ്തു കൊടുക്കുകയാണെന്നുള്ളത് നിങ്ങൾ ആധികാരികമായി പറയുന്നു.
ഉം. അല്ല, എന്താ പറഞ്ഞാലേ അ- ഈ ബദ്രുവിനെ കുറിച്ച് എന്താ പഠി-
ഓക്കെ. ആ മജീദെ, കൈവിട്ട വാക്കാണ് വാവിട്ട വാക്കാണ്, ഓർമ്മിച്ചോ?
ഉം.
ആ
അല്ല, ബദ്രുവിനെ കുറിച്ച് എന്താ പഠിക്കാതെ ഇപ്പൊ നിങ്ങള്?
എന്തിനാണ്? ബദ്രുദ്ദീൻ പരാതിക്കാരനാണ്, ഇരയല്ല.
അല്ല, ബദ്രു എന്ന് പറഞ്ഞാല് ഓന്റെയും പെങ്ങള് ഇങ്ങനെ സുഖമില്ലാതെ ഉണ്ട്, ഓന്റെ ഉമ്മ സുഖമില്ല. അപ്പൊ
ഏ ബ- ബ- ഏ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ബദ്രുദ്ദീൻ, ആ ബദ്രുദ്ദീൻ മാത്രം ജീവിച്ചാൽ മതിയോ?
അല്ല, ബദ്രു ഇപ്പൊ ടാക്സും നികുതിയും വാടക.
അല്ല, ബ- ബദ്രുദ്ദീൻ അവിടെ വന്ന് കട തുടങ്ങിയാല നിങ്ങളെ നിങ്ങളെ പച്ചക്കറി എടുത്ത് നിങ്ങൾ രണ്ട് മൂന്ന് വർഷം പച്ചക്കറി കൊടുത്തുണ്ടായ ഒരു കടയുടെ തൊട്ടടുത്ത് ഏഴ് മാസം മുമ്പ് ബദ്രു വന്നിട്ട് കച്ചവടം, എന്നിട്ട് ബദ്രുവിന്റെ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇവർ ഒഴിഞ്ഞു പോകണമെന്ന് പറയുമ്പോ
അങ്ങനല്ല, ബദ്രുവിന്റെ അടുത്ത് രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ വന്ന അമ്മമാര്, അവര് സാധനം വാങ്ങിക്കുമ്പോ ഒളിച്ചു നിൽക്കുന്നു.
ഉം.
അപ്പോ പിന്നെ ഒരു ദിവസം ബദ്രു ചോദിച്ചു, എന്തിനാണ് നീ ഇങ്ങനെ ഒളി- ഒളിച്ചു നിൽക്കുന്നത്? അപ്പൊ പറഞ്ഞു, അപ്പുറത്തെ പീടിയക്കാർ ബയ്യ വിളിച്ചിട്ടായിട്ട് പറയുന്നു, ഞമ്മളെ കടയുണ്ടാകുമ്പോ പിന്നെ എന്തിനാ നീ അപ്പുറത്ത് പോയിട്ട് വാങ്ങിക്കുന്നത്? ഏഹ് ഞമ്മളെ
എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ കട കടയിൽ വന്ന പെണ്ണുങ്ങൾ പറഞ്ഞ് അവര് പറയുന്നത് കേട്ടു, ഇവര് പറഞ്ഞു, ഇവർ നിങ്ങളെ നേരിട്ട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ?
അതെ, നേരിട്ടില്ല. ഞമ്മളെ കടയിൽ വരുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ഇതാ ഇവിടെ വില കുറവ്, ഇവിടെ വില കുറവ് എന്ന് വിളിച്ച്.
ഞാൻ ചോ- ഞാൻ ചോദിക്കട്ടെ, ചിലപ്പോൾ ആ, അവിടുന്ന് നിങ്ങളെ നിങ്ങളെ കട അവ- അവർക്ക് സൗഹൃദമുള്ള ആളായിരിക്കും. അപ്പൊ തൊട്ടടുത്ത കടയിൽ നിങ്ങൾ വാങ്ങിക്കുന്നതുകൊണ്ട് അവർ അങ്ങനെ ആ രീതിയിൽ പെരുമാറുന്നുണ്ടായി. കാരണം നാളെ സൗഹൃദമുള്ള ആൾക്കാരുടെ മുഖം നോക്കണ്ടേ?
ശരിയാണ്, പക്ഷെ ഞമ്മളങ്ങനെ
ആ നിങ്ങൾ നിങ്ങൾ അവർ നേരിട്ട് ആ രണ്ടമ്മമാരും ആ കുട്ടിയും നേരിട്ട് എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ എന്തിനാണ് മാഷെ നിങ്ങൾ അവരെ ഉപദ്രവിക്കുന്നത്?
ചെയ്യാൻ എന്താണ് അവർ ചെയ്യാ?
ആ
അവര് അവര്
നിങ്ങൾ പറയുന്ന അവർ ഓടിപ്പോണം അവിടെ നിന്ന്, അത്രല്ലേ ഉള്ളൂ.
അല്ല, ഓടിപ്പോണം ഞാൻ പറയില്ല. എന്താ അവരും ജീവിക്കണ്ടേ?
പിന്നെന്തിനാണ് നിങ്ങൾ പരാതി കൊടുത്തത്?
പരാതി കൊടുത്തു പറഞ്ഞാൽ അവർ കുറച്ച് ഒരു എന്താ പറഞ്ഞാ നമ്മളെ കടയിൽ ആൾക്കാർ വരുമ്പോ അവർക്ക് ഒരു നോട്ടം ഇങ്ങനെ ആ മറ്റേ ചങ്ങായി
ശ്ശെ, എന്റെ പൊന്നെ, നിങ്ങൾ പെൺ ഒരു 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 തരം കെട്ട സ- കാര്യം സംസാരിക്കല്ല. അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ പറ അവരെ ഓടിക്കണോ അവിടുന്ന്?
ആള് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ മറിഞ്ഞ് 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 ആ നോക്കുക. അപ്പൊ അതിലൊരു ഏ അതൊരു
ശ്ശെ, എന്റെ പൊന്നെ, ഒരു ജീവിതം ജീവിതം കരപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മാസം ഒരു ഇത്ര ക- ഇത്ര മരുന്നിന് വേണ്ടി കാശ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടുകാരുടെ മുമ്പിൽ കൈ നീട്ടാണ്ട് എങ്ങനെങ്കിലും ആ കുട്ടിയുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ അവരുടെ ആദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ? പക്ഷെ നിങ്ങളെ കടയിൽ വന്ന ആരെങ്കിലും അവർ പിടിച്ചു കൊണ്ടുപോയോ?
ഏത്?
ഏ അവിടുന്ന് വാങ്ങിക്കണ്ട ഇവിടുന്ന് വാങ്ങിക്കുന്നിട്ട് വിളിച്ചു പറഞ്ഞോ
ആര്?
അവര്?
അവര് അതന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ.
എന്ത്
ആ രണ്ട് അമ്മമാര് വന്നിട്ടാകുമ്പോ ഇങ്ങനെ പറഞ്ഞിട്ടായിട്ടാകുമ്പോ ഞമ്മൾക്കും ചൊടി വന്നു. എന്താ പറഞ്ഞാല്
ഏതോ അമ്മമാര് വന്നിട്ട് നിങ്ങളടുത്ത് വന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇവരെങ്ങനെയാണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്?
ഇവ ഇവരാണല്ലോ വിളിച്ച് ഇവര് വിളിച്ചിട്ട് പറയാണല്ലോ എന്തിനാണ് അവിടുന്ന് വാങ്ങുന്നത്, നമ്മൾ തന്നെ കടയുണ്ടാകുമ്പോ പിന്നെ ഞമ്മ അപ്പുറത്തുനിന്ന്
എന്റെ ഏതോ രണ്ടുപേർ എന്ത് ആധികാരികതയാണ് ഇതിനുള്ളത്?
അത് പാടില്ലല്ലോ.
എന്ത് ആധികാരികത?
അപ്പൊ കട
എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, അവർ പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് നീ എന്ത് എന്ത് എന്തടിസ്ഥാനത്തിലാണ് ഉറപ്പിക്കുന്നത്?
ഞാൻ അവരങ്ങനെ പറയോ? ഒരമ്മ വന്നിട്ട് ഇങ്ങനെ പറയോ?
എന്റെ പ്രിയപ്പെട്ടവനെ,
അല്ല, അങ്ങനെ ഒരാള്
താനൊന്ന് സത്യം പറ, തനിക്ക് ബുദ്ധിയില്ലായിട്ടല്ല അങ്ങനെ അഭിനയിക്കുന്നതാണോ?
അല്ല, ഞാൻ എന്താ പറഞ്ഞാല് ഇവിടെ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, ഞാൻ മലപ്പുറത്തുള്ളത് ഇപ്പൊ. ഞാൻ പയ്യെ രാത്രി എത്തിയിട്ട് വിളിക്കാം നിങ്ങൾക്ക്.
അല്ല, ഞാൻ എന്തായാലും ആധികാരികമായി ഇതിന്റെ ചട്ടവിവാദം ഞാനിപ്പോ വാർത്ത ചെയ്യാൻ പോവാണ്. ഇപ്പൊ തന്നെ ഒരു അരമണിക്കൂറിൽ വാർത്ത ചെയ്യാൻ പോവാണ്. ജനങ്ങൾ തീരുമാനിക്കട്ടെ ഇനി എന്താണ് ചെയ്യുക. കാരണം എനിക്ക് തോന്നിയത് മിനിഞ്ഞാത്ത വാർത്തയോടുകൂടി തനിക്ക് ബുദ്ധി വന്നതാണ്. തനിക്ക് ബുദ്ധിയല്ല, അതിന്റെ ഏ അഴലത്ത് പോലും നീ അവിടെ എത്തില്ല. നിന്റെ മനസ്സ് ദുഷിച്ചിട്ടാണുള്ളത്, നിന്റെ മനസ്സ് കാപട്യം നിറഞ്ഞിട്ടാണുള്ളത്, നിന്റെ മനസ്സ് അങ്ങേയറ്റം അങ്ങേയറ്റം എന്ത് എന്താ പറയണ്ടേ, ദുഷ്ടത്വം മാത്രമുള്ള മനസ്സായിട്ട് മജീദ് നിന്നെ കണക്കാ കണക്കാക്കാൻ പറ്റുള്ളൂ.
ഉം.
ഓക്കെ, ശരി.
അല്ല, എന്റെ കാക്കമാരിലൊക്കെയാണ് കൂടുതൽ ന്യൂസ് തരുന്നത്. ഏഹ്
ഇയാള് എന്നോട് ഞാനായിട്ടൊരു ബന്ധമുണ്ട് എന്നതിന്റെ പേരിലോ ഞാനായിട്ട് എന്തെങ്കിലും ഇതുണ്ട് പേരിലോ, I am A Muslim. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആക്രമിക്കപ്പെട്ടവനും മർദ്ദിതനും അള്ളാഹുവിനും ഇടയിൽ പിന്നെ യാതൊരുവിധ പിന്നെ വിലക്കുകളുമില്ല എന്ന് പഠിച്ച ഒരു മനുഷ്യനാണ്. ആ അതാ നീ നീ രണ്ട് പാവപ്പെട്ട സ്ത്രീകളെയും ഒരു ക്യാൻസർ പേഷ്യന്റായ അഞ്ച് വയസ്സുള്ള കുട്ടി, ഡമ്മി കണ്ണുമായി ജീവിക്കുന്ന ഒരു കുട്ടിയോട് ഇത്രയും ദുഷ്ടത്തരപരമായി ചിന്തിക്കുകയാണ്, ഇത്രയും കാപട്യത്തിൽ ഇത് ജീവിക്കുന്നുണ്ടെങ്കിൽ നിന്റെ കടയാണ് അവിടുന്ന് മാറ്റേണ്ടത്, അല്ലാണ്ട് അവരുടെ കടയല്ല.
അല്ല, അങ്ങല്ല അങ്ങനല്ല. സംസാരിക്കാം. ഉം.
ഇത്രയും കാപട്യം നിറഞ്ഞ നിങ്ങൾ അവിടെ കച്ചവടം ചെയ്യാൻ പാടില്ല. നല്ലൊരു നാടാണ് മേൽപ്പുറമ്പുന്നത്.
അല്ല അല്ല, ഞാൻ ഞാൻ പറയട്ടെ.
ആ
എന്താ പറഞ്ഞാല് അവർക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് അവര് പറയാം, ഏഹ് നമ്മൾക്ക് നേരെ നേരെ കച്ചവടം ചെയ്യാം. ഏഹ് ഞങ്ങൾ
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഞാൻ ചോദിക്കട്ടെ, അവരവിടെ മൂന്നര വർഷമായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളാണ് അവിടെ പുതിയ കട തുടങ്ങിയിട്ടുള്ളത്. എന്നിട്ട് അവര് വന്നിട്ട് നിങ്ങളോട് പറയണം നമ്മൾ നേരെ നേരെ കച്ചവടം ചെയ്യാന്ന്.
ഒന്നര വർഷം ഞങ്ങളായില്ലേ?
എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് നിങ്ങളടുത്ത് പറയുന്നത്? നിങ്ങൾ ആരാണ്? മൈസൂർ രാജാവാണോ, അല്ല ഈ നാടിന്റെ രാജാവാണോ, അല്ലെങ്കിൽ ഈ നാടിന്റെ പ്രധാനമന്ത്രിയാണോ നിങ്ങളടുത്ത് വന്നിട്ട് സമീപിച്ചിട്ട് നിങ്ങൾ ഔദാര്യം കൊണ്ട് ജീവിക്കാൻ എന്താണ്?
അല്ല, ഔദാര്യമല്ലല്ലോ ഇത്. ഇത്ര അടുത്ത് കച്ചവടം ചെയ്യുമ്പോ.
എടാ, ആ പറഞ്ഞ കാര്യം നിനക്ക് ചെയ്യാലോ.
അല്ല,
അവിടെ പോയിട്ട് നമുക്ക് നമുക്ക് ഒന്നിച്ച് കച്ചവടം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ചെയ്യാം എന്ന് നിനക്ക് പറയാലോ.
എങ്ങനെ
നിനക്ക് പറയാലോ. അവര് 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 കുറച്ച് പാവപ്പെട്ടവരായതുകൊണ്ട് നീ നിന്റെ അടുത്ത് വന്നിട്ട് ഓശാനിച്ച് നിൽക്കണമെന്നാ പറയുന്നത്.
അവരെ പ്രോത്സാഹിപ്പിച്ചെടുത്ത ഞാനാണ്.
ആ ആ നീ തന്നെയല്ലേ അവർക്കിട്ട് പാ പണിയെന്നുള്ളത് ഇപ്പോ?
എന്നിട്ട് ആ, അവര് മൂന്ന് വർഷം അവിടെ
നീ ഒരു നീ ഒരു കട തുടങ്ങിയതോടെ നിനക്കത് അവര് അവര് നിനക്ക് കണ്ണിലെ കരടായി മാറി. അവര് രണ്ട് സ്ത്രീകൾക്ക് ഒരുപാട് ദുർബലരാണ്, സ്ത്രീകൾ ഒരുപാട് ദുർബലരാണ്. അവരെ സഹായിക്കാനായിട്ട് ഒരുപാട് ആളുകൾ തട്ടിക്കൂട്ടി കൊടുത്ത പിന്നെ എന്താ ഒരു കടയാണത്. അവർക്ക് മാസം എന്തെങ്കിലും മരുന്നിന് ആ ആ കടയിൽ എത്ര അമ്പതിനായിരം രൂപ കച്ചവടമാവോ ഒരു ദിവസം?
അമ്പതിന് എന്തായാലും ഒരു പത്ത് ഇരുപതിനായിരം റുപ്യന്റെ ആവും.
ഇരുപതിനായിരം രൂപ കച്ചവടമാണ് മൊത്തം സാധനം വിറ്റാ കിട്ടൂലല്ലോ അതിൻ്റെ അകത്ത്.
പിന്നെ
നിങ്ങൾ എന്ത് എന്തൊക്കെ സ്വപ്നം കാണുകയാണെന്ന് ഞാൻ ചിന്തിക്കുന്നത്.
അല്ല,
ആ തട്ടുകട, ആ കടേന്റെ അകത്ത് ഇരുപതിനായിരം രൂപയുടെ സാധനമില്ല.
കച്ചവടമെല്ലാം ഉണ്ട് അവിടെ. കച്ചവടം ഇല്ലാന്ന് അത്
ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നിങ്ങളെ മനസ്സിലെ ആ കാപട്യം എന്നുള്ളത്. ഇതൊക്കെയാണ് വളരെ.
അല്ലല്ല അല്ല.
മജീദ് എന്നോട് ദേഷ്യപ്പെട്ടാലും ശരി, എന്നെ ശത്രുപക്ഷത്ത് കണ്ടാലും ശരി, മജീദിനോട് ഒരു എന്താ പറയുന്ന, നീ ഒരു കാര്യം ചെയ്യും മജീദ്, ആ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും. ബുർഹാനെതിരെ ഒരു പരാതി കൊടുക്കുക, ആ കേസ് ഞാൻ നേരിടാൻ തയ്യാറാണ്, നമുക്ക് കാണാം കേട്ടോ.
ആ. ഉം.
വന്ന വന്ന ഉടനെ അല്ലെങ്കിൽ നാട്ടിലെ ആരെങ്കിലും ചട്ടമ്പികളെ കൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ കൊണ്ടൊക്കെ അതിനൊക്കെ അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ, അവരെ കൊണ്ടൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വാ പിന്നെ പരാതി കൊടുപ്പിക്കുകയോ പിന്നെ അല്ലെങ്കിൽ എന്നെ വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും കൂടി പറഞ്ഞാൽ മതി.
ഉം.
അത്യാവശ്യം സംഭവം എൻ്റെ കയ്യിലുമുണ്ട് കേട്ടാ.
ഉം. ഉം.
ഓക്കെ, അതുകൊണ്ട് ഈ പേടിപ്പിക്കലും ഇതാക്കലൊന്നും എൻ്റെ അടുത്ത് വേണ്ട മജീദ്. ഓക്കെ,
ഉം. അല്ല, ഞാനും പുറത്താ ഉള്ളത്.
നടക്കട്ടെ. ഓക്കെ, എന്റെ പേടിപ്പിക്കലൊക്കെ കയ്യിൽ കയ്യിൽ വെച്ചാൽ മതി. ഓക്കെ, ആ സ്ത്രീകളും ആ ക്യാൻസർ രോഗിയായ മകനെ സംരക്ഷിച്ചു എന്നതിന്റെ പേരിൽ ഈ ഭൂമിയിൽ എന്ത് വന്നു കഴിഞ്ഞാലും അത് നേരിടാൻ ഞാൻ തയ്യാറാണ്.
അല്ലല്ല, അത്
മനസ്സിലായില്ലേ?
അല്ല, സഹായിക്കല് നമ്മളെല്ലാരും കടമയാണ്.
നീ സഹായിക്കുന്നതിന്റെ കാര്യം ഒന്നും പറയണ്ട, നീ ദ്രോഹിക്കാനാണ് എനിക്ക് മനസ്സുള്ളതാണ്.
ഒരാള്
അവർക്ക് ഇരുപതിനായിരം രൂപ കച്ചവടം ഉണ്ടാവുമെന്ന് ചിന്തിച്ചിട്ട് നിങ്ങളെ മനസ്സ് പുഴുത്ത് പുഴുത്ത് നിങ്ങൾ വിഭ്രാന്തി പൂണ്ട് നിങ്ങൾ കേസ് കൊടുത്ത ആൾക്കാരാണ്. കാരണം ആ കാശും കൂടി എനിക്ക് ഒറ്റക്ക് തിന്നണം എന്ന ചിന്ത മാത്രമായിരുന്നു നിങ്ങളത്.
അതങ്ങനെ എത്ര കടയുണ്ട് അവിടെ?
അതന്നെ അവർക്ക് എന്തിനാ നിങ്ങൾ പരാതി കൊടുക്കാത്ത? അതിന്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾ കയ്യേറ്റമുണ്ടല്ലോ, അവർക്കെതിരെ എന്താ നിങ്ങൾ തൊട്ട് ആ മരത്തിന്റെ അപ്പുറത്ത് ഒരു കയ്യേറ്റമുണ്ടല്ലോ, എന്താ കൊടുക്കാത്ത?
ഏ, വേറെ എവിടെയുള്ള എവിടെയുള്ള
എന്താ കൊടുക്കാത്ത പരാതി കൊടുക്കാത്ത? നിങ്ങളെ ഷോപ്പ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തൊട്ടടുത്ത് അങ്ങോട്ട് മേൽപ്പറമ്പ് ഭാഗത്തേക്ക് കയ്യേറ്റമാണ്.
ഇല്ലല്ലോ,
പോട്ടെ, അതിന്റെ ഇപ്പുറം ആ ഹോട്ടൽസ് എല്ലാം കയ്യേറ്റമാണ്, നിങ്ങൾ നേരെ മുമ്പിൽ കയ്യേറ്റമാണ്.
ആ ഫീൽഡിലല്ലോ ഞമ്മക്ക് അവര് ശത്രുക്കളായിട്ട് വന്നിട്ടില്ലല്ലോ ഞമ്മക്കെതിരെ.
ആ അതാണ് നിങ്ങളെ ശത്രുവാണ് ഈ സ്ത്രീകൾ. ഈ ഈ ക്യാൻസർ രോഗിക്ക് വേണ്ടി പോരാടുന്ന ഈ രണ്ട് സ്ത്രീകൾ നിങ്ങളെ ശത്രുവാണ് അല്ല?
ശത്രുവല്ല, അവര് ഇങ്ങോട്ട് വന്നിട്ട്.
നിന്റെ പേരെന്താണ്? നിന്റെ പേരെന്താണെന്ന് പറഞ്ഞാൽ മജീദ്. പ്ലീസ് ദയവ് ചെയ്ത് ഞങ്ങളെ സമുദായത്തിനെ നാറ്റിക്കാനായി ഞങ്ങളെ സമുദായത്തിന്റെ പേര് ദോഷാക്കാൻ വേണ്ടിയിട്ട് ഈ പേരും ധരിച്ച് നിങ്ങൾ സമൂഹത്തിന് മുമ്പിൽ വരരുത്. കാരണം you are not a Muslim. ഒരു മുസ്ലിമിനും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നീ ചെയ്യുന്നത്.
ഉം. അല്ലല്ല, ഒരിക്കലും ഞാൻ
അതാ ഒരിക്കലും ഒരു മുസ്ലിമിനും ഒരു മുസ്ലിമിനും അതാ ആ പാവപ്പെട്ട കുട്ടിയെ അള്ളാഹുലേക്ക് കൈ നിവർത്തിയിട്ട് ഒന്ന് ദുആ ചെയ്താൽ മതി.
കുട്ടി ബന്ധമായിട്ടാകുമ്പോൾ ഉം.
നീ ഈ കാണിക്കുന്ന സകല സകല ഉടായ്പകളും ഒറ്റ ദിവസം കൊണ്ട് തീർന്നോട്ടു.
അതെല്ലാം ശരിയാണ്.
അതാ
പക്ഷെ നമ്മൾ ഒരാളെ അറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിക്കാൻ തയ്യാറല്ല. എന്തായിരുന്നാലും
എന്ത് അറിഞ്ഞുകൊണ്ട് ഈ ഈ കാണുന്ന ഈ ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ട് അറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിക്കില്ല. നീ ഇരു നീ എന്തൊക്കെയാണ് ആദ്യം പറഞ്ഞത്? അവര് ഉടുപ്പി ഹോട്ടലിൽ പച്ചക്കറിക്ക് വിൽപ്പന നടത്താൻ ശ്രമിച്ചു, അതെനിക്ക് ദേഷ്യം വന്നു. രണ്ടാമത് നിങ്ങൾ പച്ചക്കറി എടുക്കുന്നിടത്ത് പോയി പച്ചക്കറി എടുക്കുന്നിടത്ത് നാടൻ പച്ചക്കറി എടുക്കുന്നിടത്ത് പോയിട്ട് അവർ പച്ചക്കറി എടുക്കാൻ ശ്രമിച്ചു, അത് എനിക്ക് ദേഷ്യം വന്നു.
ഇപ്പോഴെല്ലാം ഇപ്പോഴത്തെ കഥയല്ല ഞാൻ പറഞ്ഞത്. ഉം,
മൂന്നാമത് പിന്നെ അവിടുത്തെ രണ്ട് അമ്മമാര് വന്നിട്ട് പിന്നെ അവർ കൂടോത്രം ചെയ്യൂന്ന് നിങ്ങളോട് നിങ്ങളോട് പറഞ്ഞു. അവരല്ല, ഏതോ ഒരു അമ്മമാർ വന്നിട്ട് നിങ്ങളോട് പറഞ്ഞു അവർ കൂടോത്രം ചെയ്യുമെന്ന് പറഞ്ഞു, അത് നിങ്ങൾക്ക് ദേഷ്യം വന്നു.
ഉം.
എന്തൊക്കെയാണ് ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നിട്ട് നിങ്ങൾ ദേഷ്യം ഉണ്ടാക്കുക.
പൊതുവെ ഇന്ന്
എല്ലാവരും എല്ലാവരും അവരുടെ കച്ചവടം വിപുലീകരിക്കാനും അതിന് കൂടുതൽ സാധ്യതകൾ തേടാനും അവരുടേതായ ശ്രമങ്ങൾ എല്ലാവരും നടത്തും.
നിർത്തും നിർത്തും.
അല്ലാതെ മജീദ് എന്ന മനുഷ്യന് മാത്രം അല്ലെങ്കിൽ ബദ്രുദ്ദീൻ എന്ന മനുഷ്യന് മാത്രം ഇവിടെ കച്ചവടം ചെയ്യണമെന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ അതിന് പിന്നെ നീ വേണമെങ്കിലും ദീപായിട്ട് എടുത്ത് സ്വന്തമായി വിലക്ക് വാങ്ങിച്ചിട്ട് നീ എന്നെ കുറെ പ്രജകൾ ഉണ്ടാക്കിയിട്ട് നിന്റെ തന്നെ ഇതിലുണ്ടാക്കുക നിവൃത്തിയുള്ളൂ.
അല്ലല്ല, അതെ,
മജീദ് മാത്രം ജീവിക്കണമെന്ന ചിന്ത അത് ഈ ഈ ഈ കേരളത്തിൽ നടക്കില്ല.
ഞാൻ